എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ എസ്.എൻ ക്ലബിന്റെ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. കയ്പമംഗലം എംഎൽഎ ഇ.ടി. ടൈസൺ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. ക്ലബ്ബ് ചെയർമാൻ പി.കെ. സത്യശീലൻ അധ്യക്ഷത വഹിച്ചു. ബാബു ശാന്തി, എം.എസ്. രാധാകൃഷ്ണൻ, ഒ.എൻ. ദിനകരൻ, കല്യാൺ റാം, രഘുനാഥൻ, ബിന്ദു teacher, Geetha Sathyan, TK. Gangadharan, Girish Unnikrishnan, N B. Ajithan, E S. Rajan, Prashant Ezhavan, general convener M P. Jayaprakash, C S. Thilakan എന്നിവർ സംസാരിച്ചു.
അതെന്റെ ഒരു ഭാഗ്യമായി, അവസരമായി ഞാൻ കാണുക. യഥാർത്ഥത്തിൽ ഗുരുദേവ ദർശനങ്ങൾക്കുള്ള പ്രസക്തി ഏറ്റവും വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ്. നാം പലപ്പോഴും പരസ്പരം മത്സരിക്കുന്നത്, കലഹിക്കുന്നത് നിരവധിയായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ളതിനാണ്. നമുക്ക് പലതും ഓർമ്മപ്പെടുത്തുന്നത് വർത്തമാനകാലത്തിൽ നമ്മൾ യോജിച്ചു നിന്നുള്ള, ഐക്യപ്പെട്ടുകൊണ്ടുള്ള, മറ്റ് വിഭാഗീയത ഒക്കെ മാറ്റിക്കൊണ്ടുള്ള പ്രവർത്തനത്തിലാണ്. വയനാട്ടിൽ 4 ദിവസം മുമ്പ് ഞാൻ പോയിരുന്നത് ഒന്ന് കാണാൻ വേണ്ടി, ആ സ്ഥലം, അതിന്റെ പ്രശ്നങ്ങളൊക്കെ നേരിട്ട് ഒന്ന് ഇത് ചെയ്യാൻ പോയിരുന്നു. ആ ദിവസമാണ് ഏകദേശം 30 പേരുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കപ്പെട്ട ദിവസം. ആ 30 പേരിൽ പല ആളുകളുടെയും ആരാണെന്ന് അറിഞ്ഞുകൂടാ, ആരാണെന്ന് അറിഞ്ഞുകൂടാ. ഓരോ ഭാഗങ്ങളായി പോലും ചിന്നിച്ചിതറിയ മൃതദേഹങ്ങളാണ് അവിടെ സംസ്കരിച്ചത്. അന്നുണ്ടായിരുന്നത്, എനിക്ക് തോന്നുന്നു, എല്ലാ മതങ്ങളിൽപ്പെട്ട ആളുകളുടെ പ്രാർത്ഥന പ്രത്യേകമായി ഉണ്ടായിരുന്നു. ഇന്ന് അതിന്റെ പ്രശ്നം അറിയാലോ, ആരാണെന്ന് അറിയാത്തതുകൊണ്ട് തന്നെ ഓരോരുത്തരെയും വിഭിന്നങ്ങളായിട്ടുള്ള പ്രാർത്ഥനകളാണ് അവിടെ ഇത് ചെയ്തത്. അത് നമ്മളെ സംബന്ധിച്ചോളം പല കാര്യത്തിലൊരു ചൂണ്ടുപലകയും ഒപ്പം തന്നെ മനുഷ്യൻ എന്താവണം, എങ്ങനെയാകണം എന്നതിന്റെയൊക്കെ നല്ല ഒരു ഉദാഹരണമായി തന്നെയാണ്. ഒരു പ്രാവശ്യം പോയി എനിക്ക് തോന്നുന്നു, നമുക്ക് ഏതെങ്കിലും തരത്തില് ഒരു ചീത്ത ചിന്ത ഉണ്ടാകുന്ന മനുഷ്യനെല്ലാം നന്നാകാൻ ഒരു പുനർവിചിന്തനം നടത്താനൊക്കെ ഉള്ള അവസരമായി ഇത് മാറുന്നതാണ്. എക്കാലത്തെയും നമ്മുടെ കേരളത്തിന്റെ സൃഷ്ടിയിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ പ്രഥമ ഗണനീയൻ എന്ന് പറയുന്ന ആളാണ് നമ്മുടെ ശ്രീനാരായണ ഗുരുദേവൻ. അതുകൊണ്ട് തന്നെ ഏതൊക്കെ മേഖലകൾ, എനിക്ക് തോന്നുന്നു ഇന്നിവിടെ ഈ ശ്രീനാരായണ ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ വലിയ ഗൗരവപ്പെട്ട ഉത്തരവാദിത്തമാണ് യഥാർത്ഥത്തിൽ ഇവരെ ഈ ഇതിന്റെ സംഘാടകരായിട്ടുള്ള ആളുകൾ, ഇതിന്റെ നേതാക്കളുടെ ആളുകളുടെ ചുമലിൽ വന്നു വീഴുന്നത്.